രാജാവുണ്ട് രാജാവിന്റെ കുഴിമാളത്തിൽ കോടിക്കണക്കിന് വിലയുള്ള രത്നങ്ങളും പവിഴവും വിക്രമന്റെ പറമ്പിൽ നിന്ന് സോമൻ ചാക്കിൽ കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടു ഞാൻ ഉള്ളതാ ഞാൻ എന്റെ ഈ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതാ നീ കണ്ടാവാ ഉള്ള കാര്യോ പറഞ്ഞു കണ്ടോ കണ്ടോ സോമൻ ചാക്കോട്ട് വന്ന കണ്ടോ എടാ നീ പറഞ്ഞത് അതാണ് ചെമ്പേ വാ നമുക്ക് ഓടാം എടാ ഓടല്ലേ അവൻ വെട്ടി வீட்டிலே நிக்கோலாஸ்பூர் அது அம்மேட் புதினாட்டு வாடகைக்காசிக்கொடுபடுதலில்